Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരം വൈകാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് മെഴുകുതിരിയാണ് കേട്ടോ. അത്യാവശ്യം വലുത് തന്നെയായിരുന്നു. അത് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ തിരി ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് പുതിയ മെഴുകുതിരി എടുക്കണമെന്നൊന്നുമില്ല. കത്തി തീർന്നിട്ട് നമ്മൾ കളയാൻ വെച്ചിട്ടുണ്ടായിരുന്ന മെഴുകുതിരി ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയ പീസസൊക്കെ, അത് നമുക്കിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മെഴുകുതിരി ഇതുപോലെ അതിൻ്റെ നൂല് മുറിയാതെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ നൂല് കറക്റ്റായിട്ട് ഇവിടെ മുറിയാതെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കർപ്പൂരാണ് കേട്ടോ. ഇപ്പം നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് വിക്സാണ്. വിക്സിൽ അധികമായിട്ട് മെന്തോൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, എലി ഒന്നും തന്നെ നമ്മളുടെ വീടിൻ്റെ പരിസരത്തേക്ക് തന്നെ വരുന്നതല്ല. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന മെഴുകുതിരിയും കർപ്പൂരവും നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് മെൽറ്റായിട്ട് വരുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് ചൂടാറുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇത് ക്യാൻഡിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലുള്ള വിക്സിൻ്റെ ഡപ്പ ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെറിയൊരു സ്റ്റീൽ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന തിരി ഒന്ന് അതിൻ്റെ നടുവിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മെഴുകുതിരി പെട്ടെന്ന് നമുക്ക് സെറ്റായി ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു മെഴുകുതിരി ഉണ്ടാക്കിയെടുത്തതിന് ശേഷം സന്ധ്യാസമയത്തൊക്കെ നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് കൊതുക്, ഈച്ച, അതുപോലെ തന്നെ പാറ്റ, പല്ലി, എലി ഒന്നും തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് തന്നെ വരുന്നതല്ല. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് സ്മെല്ലിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് കത്തിക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലും തന്നെ ആയിരിക്കും കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ക്യാൻഡിൽ തന്നെയാണിത്. സ്റ്റീൽ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തെടുത്തുകൊണ്ട് തന്നെ നമുക്ക് കുറേ ദിവസം ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ചിരട്ട നന്നായിട്ടൊന്ന് കത്തിച്ചെടുത്തതിന് ശേഷം വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും അതുപോലെ തന്നെ തേനും കൂടെ ചേർത്ത് ഞാൻ മാസ്ക് ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. ലൈവായിട്ട് തന്നെയാണ് ഇതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും. ഒറ്റ യൂസിൽ തന്നെ ഇതുപോലൊരു ഫേഷ്യൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒറ്റ യൂസിൽ തന്നെ ബ്ലാക്ക് മാർക്സ് ഒക്കെ പോയിട്ട് നല്ലൊരു ഗ്ലോ കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ അലക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ സോപ്പ് പൊടിയോ ലിക്വിഡോ ഒക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന അലക്കുന്ന സോപ്പും അതുപോലെ തന്നെ കുളിക്കുന്ന സോപ്പൊക്കെ ചെറിയ ചെറിയ പീസസ് ഉണ്ടാകുമ്പോൾ ഞങ്ങളത് വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. എന്നാലത് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലൊന്ന് കിഴികെട്ടിയിട്ട് നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ തുണികൾ അലക്കുന്ന സമയത്തൊന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ ചെളിയൊക്കെ നന്നായിട്ട് പോവുകയും ചെയ്യും. നമ്മൾ സോപ്പും പൊടിയിലൊക്കെ അലക്കുന്ന സമയത്ത് ഡ്രസ്സിലൊക്കെ വൈറ്റ് വൈറ്റ് കളറായിട്ട് ഡോട്ട്സ് ഒക്കെ കാണാം. എന്നാൽ ഇതുപോലെ നമ്മൾ അലക്കിയെടുക്കുകയാണെങ്കിൽ യാതൊരു പ്രോബ്ലം തന്നെ വരുന്നതല്ല. അതുകൊണ്ട് തന്നെ സോപ്പ് നമുക്ക് വേസ്റ്റായി പോവുകയില്ല, അഴുക്കൊക്കെ നന്നായിട്ട് പോവുകയും ചെയ്യും. ലിക്വിഡും അതുപോലെ തന്നെ സോപ്പ് പൊടിയൊന്നും അധികം ആവശ്യമായിട്ടും വരില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാനും കൂടെ മറന്നു പോവരുതേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. രാവിലെ ഓട്ടടയുടെ മാവുണ്ടായിരുന്ന ഞാൻ വൈകുന്നേരം മക്കൾ വന്ന സമയത്ത് കുറച്ച് ശർക്കരപ്പാനി കുറച്ച് ചൂടോട് കൂടെ തന്നെ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഏലക്കാപ്പൊടിയും ഇട്ട് കൊടുത്ത് ഞാൻ ഇതുപോലെ കുക്കറിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തതായിരുന്നു. നന്നായിട്ട് നമുക്ക് നല്ലൊരു കേക്ക് പോലെ തന്നെ കിണ്ണത്തപ്പം പോലെയൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഈ മാവ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നെയ്യപ്പം അതുപോലെ തന്നെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അടിയിലൊന്നും പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, വേവിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ വിസിലിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ല ആരെടുത്ത് കിണ്ണത്തപ്പം പോലെ എടുത്ത നല്ലൊരു വെറൈറ്റി സ്നാക്ക് തന്നെയാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. രാവിലെ നമ്മൾ ഓട്ടടയൊക്കെ ഉണ്ടാക്കിയാൽ പിന്നെ അതിൻ്റെ മാവ് കൊണ്ട് വൈകുന്നേരം ഓട്ടട ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് അത്രയ്ക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. ഈ രീതിയിലൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഇതറിയാൻ വേണ്ടിയിട്ട് സാധ്യത ഉണ്ടാവില്ല. നമ്മൾ പണ്ടൊക്കെ യൂസ് ചെയ്തിരുന്ന മണ്ണെണ്ണ വിളക്കാണ് കേട്ടോ. ഇതിൽ മണ്ണെണ്ണ ഒഴിച്ച് മാത്രമാണ് നമ്മളൊക്കെ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നത് നമ്മളുടെ കുട്ടിക്കാലത്തൊക്കെ. എന്നാൽ വെറും പച്ചവെള്ളം ഉപയോഗിച്ച് നമുക്ക് വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു വിളക്കിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ട് തിരി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ മണ്ണെണ്ണ വിളക്ക് നമ്മൾ എങ്ങനെയാണോ കത്തിക്കുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് ഫ്രഷ് ആയിട്ടുള്ള ഓയിലൊന്നും തന്നെ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫ്രൈ ചെയ്തിട്ട് അതുപോലെ തന്നെ പപ്പടമൊക്കെ പൊരിച്ച ഓയിലൊക്കെ ബാലൻസ് ഉണ്ടാവുമല്ലോ, അതെടുത്തിട്ട് നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. എരിവുള്ള സ്പൈസി സ്നാക്സ് ഒക്കെ പൊരിച്ച എണ്ണ നമ്മൾ ഇതിനെടുക്കാൻ വേണ്ടിയിട്ട് നോക്കരുത്. ഈ മഴക്കാലത്ത് കറണ്ടില്ലാത്ത സമയത്തൊക്കെ നമ്മൾ ഇതുപോലൊരു വിളക്ക് ഉണ്ടാക്കി കത്തിച്ച് വെക്കുകയാണെങ്കിൽ കുഞ്ഞു മക്കളൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് വെക്കുമല്ലോ അല്ലേ, അതിന് പകരമൊക്കെ ആയിട്ട് നമുക്ക് ഇതുപോലൊരു വിളക്ക് കത്തിച്ച് വെക്കുകയാണെങ്കിൽ മണിക്കൂറുകളോളം ഇത് നിന്ന് കത്തുന്നതാണ്. വളരെ കുറച്ച് മാത്രം എണ്ണയും നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പം നമ്മൾ ഫ്രൈ ചെയ്തിട്ടൊക്കെ കളയാൻ വെച്ചിട്ടുണ്ടായിരുന്ന എണ്ണയൊക്കെ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ വിളക്കൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമ്മളുടെ മണ്ണെണ്ണ ഒഴിച്ച് എങ്ങനെയാണ് വിളക്ക് കത്തുന്നത് ആ രീതിയിൽ തന്നെ നമുക്കിവിടെ കത്തി കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ മഴക്കാലത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കറണ്ടൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ക്യാൻഡിലും അതുപോലെ തന്നെ ഇൻവെർട്ടറൊക്കെ കത്തിച്ച് വെക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഈ രീതിയിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഉപയോഗിച്ച് തന്നെ നമുക്ക് മണിക്കൂറുകളോളം വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മണ്ണെണ്ണയും വേണ്ട.
വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്പല്ലേ. അപ്പോൾ ഞാൻ രാത്രി ആയപ്പോൾ ഈ വിളക്കൊന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ബെഡ്റൂമിൽ, നല്ലൊരു വെളിച്ചത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. ഇനി ലിറ്റർ കണക്കിന് മണ്ണെണ്ണയോ ഒന്നും തന്നെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. 1 ടേബിൾ സ്പൂൺ എണ്ണ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മണിക്കൂറുകളോളം വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നിങ്ങളടുത്ത് ഇതുപോലുള്ള വിളക്കില്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്കൊരു ബോട്ടിൽ എടുത്താൽ അതിൽ പച്ചവെള്ളവും അതിന് മുകളിലായിട്ട് കുറച്ച് ഓയിലും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് കത്തിച്ച് വെക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ബോട്ടിൽ ക്യാപ്പ് മെറ്റലിൻ്റെ ആയിരിക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിൽ അത് ഉരുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ സ്ട്രോബെറി എസൻസാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കളർ വേണോ അത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടൊരു ഫ്രാഗ്രൻസിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്പ്രേ ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. മണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു കവർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ കവർ കട്ട് ചെയ്തെടുത്ത ഭാഗം നടുവിലായിട്ടൊരു ചെറിയ ഹോൾ ഇട്ട് കൊടുത്ത് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് ആ തിരിയൊന്ന് വെച്ച് കൊടുക്കാം. നിങ്ങൾക്കിതിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, കാണാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചില്ലിൻ്റെ ചെറിയ ഗ്ലാസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ നടുവിലേക്കായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കോട്ടൻ്റെ തുണി ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തിരി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിരിക്കും. മാത്രമല്ല നമ്മൾക്കിതിൽ സ്പ്രേ ഒക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നല്ല സ്മെല്ലായിരിക്കും നമ്മളുടെ വീട് മുഴുവനും. അത് മാത്രമല്ല നല്ലൊരു പോസിറ്റീവ് എനർജിയും കൂടി ആയിരിക്കും. അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മളെ വീട്ടിലൊക്കെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കാണാനും നല്ല ഭംഗിയായിരിക്കും, നമ്മളുടെ വീട് നല്ല സുഗന്ധം ആയിരിക്കും, നല്ല പോസിറ്റിവിറ്റിയും കൂടി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഇതുപോലെ കാൻഡിൽ ലൈറ്റ്സ് ഒക്കെ ഉണ്ടാക്കി നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കുറേ എണ്ണ ഒഴിച്ച് കത്തിക്കണമെന്നൊന്നുമില്ല. 1 ടേബിൾ സ്പൂൺ എണ്ണ ഉണ്ടെങ്കിൽ തന്നെ അത് കുറേ നേരം നിന്ന് കത്തുന്നതാണ്. ഇപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.